അറിവ് നേടുന്നതിന് കൂടുതൽ വായിക്കുകയും കൂടുതൽ നിരീക്ഷിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അറിവിന്റെ ഈ വേദി അതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. Welcome to Indian Institute of Commerce Lakshya, powered by Brilliant Study Centre Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ ഈ വേദിയിലേക്ക് നമ്മുടെ ഗ്രാൻഡ് മാസ്റ്ററിനെ സ്വാഗതം ചെയ്യാം, ഡോക്ടർ GS Pradeep.
ആടിമുകിൽമാല കുടിനീരു തിരയുന്നു, ആതിരകൾ കുളിരു തിരയുന്നു, ആവണികൾ ഒരു കുഞ്ഞു പൂവു തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥചക്രങ്ങൾ ചാലിലുറയുന്നു, ബോധമാം നിറനിലാവ് ഒരു തുള്ളിയെങ്കിലും ചേതനയിൽ ശേഷിക്കുവോളം നിന്നിൽ നിന്നുരുവായി നിന്നിൽ നിന്നുയിരാർന്നൊരെന്നിൽ നിന്നോർമ്മകൾ മാത്രം. ഓർമ്മകളുടെ ഈ സഞ്ചാര വീഥിയിലേക്ക് സ്വാഗതം. Indian Institute of Commerce Lakshya Ashwamedham, powered by Brilliant Study Centre Pala. ഒരു കവിത ചൊല്ലി ആരംഭിക്കാൻ കാരണം, രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം, അധ്യാപനത്തിൽ ബിരുദം, മലയാള കവിതയുടെ വഴികളിൽ പ്രണയാർദ്രമായ കവിതകളോടെയുള്ള കടന്നുവരവ്, ഇവയൊക്കെയാണ് ഊർമിളയെ സവിശേഷമായ വ്യക്തിത്വത്തിന് ഉടമയാക്കുന്നത്. വായനക്കാർക്ക് പ്രിയം നിറഞ്ഞ വരികളിലൂടെ പരിചിതയായിക്കൊണ്ടിരിക്കുന്ന ആ യുവ കവയിത്രിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Urmila Agastya, walk in please. Welcome to the show Urmila. Urmila നല്ല ഉച്ചത്തിൽ സംസാരിക്കണം, ഊർമിളയുടെ കവിതകളുടെ ഉള്ളിൻ്റെ ശബ്ദം പോലെ. പറയൂ ഊർമിളയെക്കുറിച്ച്.
സാഹിത്യം ആണ് എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. വായന അച്ഛൻ പഠിപ്പിച്ചൊരു ശീലമാണ്. കുഞ്ഞുനാളിൽ എനിക്ക് സമ്മാനമായിട്ട് കിട്ടാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് പുസ്തകങ്ങൾ തന്നെയാണ്. ഞാനങ്ങനെ എനിക്ക് ഒന്നും വേണം എന്നാവശ്യപ്പെടാറില്ല. പക്ഷെ അച്ഛൻ എനിക്ക് സമ്മാനിക്കുന്നത് മുഴുവൻ പുസ്തകങ്ങളായിരുന്നു. അത് വായിച്ച് അതിൻ്റെ അനുഭവങ്ങൾ എഴുതാൻ പഠിപ്പിച്ചത് അച്ഛനാണ്. അപ്പം അച്ഛൻ തന്നെയാണ് കവിതകളിലേക്കുള്ള ഒരു വഴി അല്ലെങ്കിൽ എഴുത്തിലേക്കുള്ളൊരു വഴി തുറന്നു തന്നത്. അങ്ങനെയാണ് നീഹാരിക എന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു പുസ്തകം ഇറക്കുക എന്നുള്ളത്. അത് സാധ്യമായത് ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്.
നീഹാരിക, ഇതാണ് ഊർമിളയുടെ പുസ്തകം നീഹാരിക. അവളൊരു ശില്പമായിരുന്നു. ഉള്ളിയുടെയും മുളകിൻ്റെയും ഒക്കെ മണമുള്ള ചലിക്കുന്ന ശിലാശില്പം. കൈവിരുതുകൾ കൊണ്ടവൾ മെനഞ്ഞത് മേശമേൽ നിരത്തുമ്പോൾ സ്വാദിൻ ഗന്ധം വഴിഞ്ഞൊഴുകിയിരുന്നു. ഉള്ളിൽ തണുത്തുറഞ്ഞ സ്വപ്നങ്ങളാൽ സ്വയം മെനഞ്ഞെടുത്ത ശിലാശില്പമായി അവൾ രൂപപ്പെട്ടുകൊണ്ടേയിരുന്നു എന്നവസാനിക്കുന്നു ആ കവിത. പെൺപക്ഷത്തു നിന്നുള്ള കവിതകളാണ് ഏറെയും.
അതെ,
നിഹാരികയുടെ ശിരസ് മുഴുവൻ പൂക്കളായി മാറി അല്ലേ?
ചിന്തകളാണ്.
കാലം ശേഷിപ്പിച്ചു പോകുന്നതിനെ വാരിക്കൂട്ടിയെടുത്ത് അതിൽ പുതിയ വർണ്ണക്കോലുകൊണ്ട് വസന്തം എഴുതി ചേർക്കുന്നവയാണ് ഊർമിളയുടെ കവിതകൾ എന്നാണ് മുഖവുര എഴുതിയിരിക്കുന്നത്.
അതെ.
വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, അമ്മൂമ്മ.
അച്ഛൻ, അമ്മ, അനിയൻ, അമ്മൂമ്മ ഒക്കെയുണ്ട്. നിഹാരിക അധ്യാപനം ജോലി തുടങ്ങിയോ?
ഇല്ല, HSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
പ്രിപ്പയർ ചെയ്യുന്നു. പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ കെമിസ്ട്രിയാണ്.
കെമിസ്ട്രി.
കവിതയും രസതന്ത്രവും തമ്മിൽ എന്താണ് ബന്ധം? അല്ലെങ്കിൽ രസതന്ത്രവും കവിതയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ രസതന്ത്രം എന്താണ്
എനിക്കിഷ്ടമുള്ള രണ്ട് മേഖലകളാണത്. ഒന്ന് അധ്യാപനം. അത് എനിക്ക് കുഞ്ഞുനാളിൽ പഠിക്കാൻ കുറച്ച് പാടായിട്ട് തോന്നിയൊരു വിഷയമായിരുന്നു കെമിസ്ട്രി. അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ബിരുദം എടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. പിന്നെ മലയാളം എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ വായനയുള്ളത് കൊണ്ട് മലയാളം ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം മലയാളത്തിൽ PGയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഇയറായി.
ചെയ്യുന്നത്? വാക്കിന് ക്ഷാരഗുണവും അമ്ലഗുണവും ഉണ്ട് എന്നതും ഒരു കാരണമാകാം.
അതെ,
അശ്വമേധം കാണാറുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ ഓൾ the best. എന്തെങ്കിലും പ്രേക്ഷകരോട് ഈ ദിവസം നീ ഊർമിള എന്ന എഴുത്തുകാരിക്ക് പറയാനുണ്ടോ സവിശേഷമായി?
എൻ്റെ പുസ്തകം വായിച്ച് എല്ലാവരും അഭിപ്രായം പറയണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം നീഹാരികയിലേക്ക് എത്താൻ പ്രധാനപ്പെട്ടൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രാമ്മ എൻ്റെ വരികൾ പാടിയിട്ടുണ്ട്, വിദ്യാസാഗർ സാർ സംഗീതം ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ എന്നെ അന്വേഷിച്ച് കണ്ടെത്തി എന്നെ വിളിച്ചൊക്കെ സന്തോഷം അറിയിച്ചിട്ടുണ്ട്.
അത് ഏതായിരുന്നു ആ പാട്ട്?
മഴ മലരിതളുകളായി അതിൽ ഫസ്റ്റ് പേജിൽ മുഖവരായിട്ട് കൊടുത്തിരിക്കുന്ന വരികളാണത്.
ശ്രീമതി KS Vidyasagar സംഗീതം പകർന്ന് KS ചിത്ര പാടിയ പാട്ടാണ് അല്ലേ?
സംഗീതം ചെയ്യാൻ പാട്ടാണത്.
മഴമലരിതളുകളായി നീ എന്നിൽ എന്ന് തുടങ്ങുന്ന മഴവില്ലഴകായി വിരിഞ്ഞിരുന്നു എന്ന പാട്ട് അല്ലേ?
അതെ.
അതെന്തായിരുന്നു? അത് KS ചിത്ര പാടിയത് ആൽബത്തിന് വേണ്ടിയാണോ അതോ?
അല്ല, സ്റ്റാർ സിംഗറിലേക്ക് വേണ്ടി ലൈവ് കമ്പോസിങ്ങിന് വേണ്ടി കൊടുത്ത വരികളാണ് അത്.
ഓ ഓ ഓ ഓ
ലൈവായിട്ടത് കമ്പോസ് ചെയ്ത് ചിത്രാമ്മ പാടുകയായിരുന്നു അതിൽ.
വെരി ഗുഡ്, very good. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഈ കവിതാ സമാഹാരത്തിലെ പേരുകളുടെയൊക്കെ ഒരു സവിശേഷത ആലോചിച്ചു. നീഹാരിക എന്ന് തുടങ്ങുന്ന കവിതയിലാണ് 50 കവിതകൾ ആരംഭിക്കുന്നത്. അതിലവസാനിക്കുന്നത് അകം എന്ന കവിതയിലാണ്.
നീഹാരിക എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നക്ഷത്ര സമൂഹം എന്നാണ്. അപ്പോൾ എൻ്റെ കണ്ണുകൾക്കും പുറമേയുള്ള കാഴ്ചകളെ അക്ഷരങ്ങളിലേക്ക് കൊണ്ടുവരണമെന്നുള്ളൊരാഗ്രഹം, അതായത് കാണാത്തതും ഞാൻ കണ്ടുകൊണ്ട് തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
കാണുന്നത് പലതും കാണേണ്ടിയിരുന്നില്ല എന്ന് കരുതേണ്ടി വരുന്ന ഒരു കാലത്തിൽ, കണ്ടതൊന്നും യഥാർത്ഥ കാഴ്ചകളല്ലല്ലോ എന്നൊരു നടുക്കത്തോടെ തിരിച്ചറിയുന്ന ഒരു കാലത്തിൽ, കാണേണ്ടതിന് നേരെ കണ്ണടച്ചു പോകുന്ന ഒരു കാലത്തിൽ കാണാൻ കഴിയാത്തതിലേക്ക് കൂടി കണ്ണ് നടുന്ന ഒരു കവയിത്രിയുടെ വരികളാണ് നിഹാരികയിൽ.
അതെ അതെ
All the best.
അപ്പോൾ നിഹാരിക എഴുതിയ ഊർമിളയ്ക്ക് അശ്വമേധത്തിലേക്ക് കടക്കാം. പക്ഷേ ഇവിടെ ആദ്യ സെഗ്മെൻറ്റിൽ ഊർമിള അശ്വമേധത്തിൽ ഗ്രാൻഡ് മാസ്റ്ററുടെ റോൾ ഏറ്റെടുക്കും.
അതെ,
ഞാൻ നൽകുന്ന സൂചനകളിൽ നിന്നൊരു ഉത്തരം കണ്ടെത്തി വേണം അശ്വമേധത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടാൻ. റെഡി?
റെഡി.
ആദ്യ മേഖലയിലേക്ക് ഊർമിള അഗസ്ത്യ എന്ന ഈ കവയിത്രിയോട് come let's play be the grand master. കവയിത്രിക്ക് ഞാനൊരു സവിശേഷമായ സഹായം ചെയ്യുന്നുണ്ട്. കാരണം ഊർമിള കണ്ടെത്തേണ്ടത് ഒരു വ്യക്തിയുടെ പേരല്ല, ഊർമിളയ്ക്ക് പ്രിയപ്പെട്ട മറ്റെന്തെങ്കിലും ഒന്നിൻ്റെ പേരാകാം. നോക്കാം. ഊർമിള കണ്ടെത്തേണ്ടത് മധ്യപ്രദേശിലെ മീക്കലയിൽ നിന്ന് ആരംഭിച്ച് ഗുജറാത്തിലെ ഭറൂച്ചിലേക്ക് എത്തിച്ചേരുന്നു. രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം. ശരി, രാജാസോറസ് എന്ന പേരുള്ള ദിനോസാറുകളുടെ അവശിഷ്ടങ്ങൾ ഊർമിള കണ്ടെത്തേണ്ട വാക്കുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. സാരമില്ല, അടുത്ത ക്ലൂവിലേക്ക് പോട്ടെ. 1312 കിലോമീറ്റർ നീളമുള്ള ഒരു വാട്ടർ ബോഡിയാണ് ഇത്. ഇനി അങ്ങോട്ട് എളുപ്പമുള്ള ക്ലൂ ആണ്. നാലാമത്തെ ക്ലൂ സർദാർ സരോവർ. അഞ്ചാമത്തേത് ഊർമിളയ്ക്ക് പ്രിയപ്പെട്ട ഒരാളിൻ്റെ ചിത്രമാണ്. ഈ വാട്ടർ ബോഡിയുടെ സംരക്ഷണത്തിനു വേണ്ടി പോരാടിയ സാക്ഷാൽ മേധാ പട്കറുടെ ചിത്രമാണിത്.
മേധാ പട്കർ,
അപ്പോൾ ഏതാണ് ഈ നദി? ഈ നദിയെ രക്ഷിക്കുവാനായി ഈ നദിയുടെ പേരിലൊരു ബച്ചാവോ ആന്തോളൻ
നർമ്മദ ബച്ചാവന ആന്തോളൻ,
നർമ്മദയാണ്. നർമ്മദയുടെ തീരത്താണ് രാജാസോറസ് എന്ന, അതിൻ്റെ പേര് തന്നെ രാജാസോറസ് നർമ്മദൻസിസ് എന്നാണ്.
രാജാ സോറസ്, നർമ്മദ.
ആ ദിനോസാറുകളുടെ ഫോസിലുകൾ കണ്ടെത്തി എന്നത്. നർമ്മദ നദിയുടെ സവിശേഷതകൾ ഒരുപാടുണ്ട്. നർമ്മദ ശരിയായ ഉത്തരമാണ്. കൺഗ്രാറ്റുലേഷൻസ്. അശ്വമേധത്തിൽ മത്സരിക്കാൻ ഊർമിള നർമ്മദയിലേക്ക് എത്തിച്ചേർന്ന് അർഹത നേടിയിരിക്കുന്നു. ഒപ്പം ഈ പുസ്തകവും.
അങ്ങനെയാണ് കാര്യങ്ങൾ. പാട്ട് പാടോ ഊർമിള?
ഇല്ല, കവികളെല്ലാം കവിതകൾ ചൊല്ലും, പക്ഷേ എനിക്ക് ഒട്ടും അറിയില്ല.
അല്ല, പാട്ട് പാടുക എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവരും ചെയ്തൊരു കാര്യമല്ല.
അല്ല, സാധാരണ കവിതകൾ എഴുതുന്നവർ മാക്സിമം കവിതകൾ ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്.
മാമ്പഴം ഏറ്റവും മോശമായി അല്ലെങ്കിൽ കേൾക്കാൻ ഒട്ടും സുഖകരമല്ലാതെ ചൊല്ലിയ ആള് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്.
വൈലോപ്പിള്ളി
വൈലോപ്പള്ളി ശ്രീധരമേനോൻ മാമ്പഴം ചൊല്ലുന്നത് കേട്ടാൽ ആ കവിത ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എഴുതുന്നതും ചൊല്ലുന്നതും ഒക്കെ രണ്ടാണ് അല്ലേ?
ആണ്.
ഊർമിള മനസ്സിലോർത്ത പേര് അങ്ങ് അംഗീകരിക്കുന്നു ശ്രീ ജോ ആന്റണി?
അംഗീകരിക്കുന്നു.
ആരംഭിക്കാം.
ആരംഭിക്കാം.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഊർമിള അഗസ്ത്യയോടൊപ്പം യാഗം. ഊർമിള വിചാരിച്ച വ്യക്തിയുടെ പ്രധാന മേഖല സാഹിത്യം
അല്ല. അല്ല.
അല്ല. ശാസ്ത്രം?
അല്ല.
ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
അല്ല. പുരുഷൻ?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
South Indian?
അല്ല.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
അതെ.
ആണ്.
അതെ.
രാഷ്ട്രീയം.
അതെ.
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
അതെ.
10 ചോദ്യങ്ങൾ, യജ്ഞം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിയുള്ള ബന്ധു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇല്ല. വൃന്ദാകാരാട്ടൊന്നും അല്ല അപ്പോൾ.
അല്ല.
ശരി. ഇടതുപക്ഷ രാഷ്ട്രീയം?
അല്ല.
അല്ല. Indian National Congress?
അല്ല.
50 വയസ്സിന് മുകളിൽ പ്രായം?
ഇല്ല.
ഇല്ല. മന്ത്രിയായിട്ടുണ്ടോ?
ഉണ്ട്.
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 അവരുടെ രാഷ്ട്രീയ കക്ഷി BJP ആണോ?
BJP ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
അല്ല.
അല്ല. പിന്നെന്ത് കൺഫ്യൂഷൻ? 16 ചോദ്യങ്ങൾ, രാജസൂയം.
NDAയോടൊപ്പമുള്ള കക്ഷിയാണോ?
അല്ല,
അല്ല. അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നില്ല, NDAയിലുമായിരുന്നില്ല.
ബന്ധമുണ്ടായിരുന്നു, പക്ഷേ അതിനല്ല പ്രസക്തി.
ഇപ്പം ഇല്ല.
അല്ല, മന്ത്രിയായിരുന്നു എന്ന് പറയുന്നത് NDAയിലായിരുന്നു എന്നാണ് ചോദ്യം.
അല്ല,
അല്ല. പക്ഷെ 50-ന് താഴെ പ്രായം എന്നാണ് സാർ പറഞ്ഞത്. മന്ത്രിയായിരുന്നു, 50-ന് താഴെ പ്രായമുള്ള ആളോ? അത് ശരിയാണോ ആ പറഞ്ഞത്?
കറക്റ്റ്
കേന്ദ്രമന്ത്രിയായിരുന്നോ?
അതെ.
ആയിരുന്നു. അല്ല, അതൊരു പറയുന്ന ഉത്തരങ്ങൾ ശരിയാണോ സാർ?
ആണ്.
കാരണം ഈ പറഞ്ഞ വ്യക്തിക്ക് 50 വയസ്സിൽ താഴെയാണ് പ്രായം. NDAയോടൊപ്പം മന്ത്രിയായ ആളല്ല എന്നാണ് പറഞ്ഞത്.
അല്ല,
അല്ല.
കഴിഞ്ഞ 2014 മുതലുള്ള കഴിഞ്ഞ 11 വർഷങ്ങൾക്ക് മുമ്പ് മന്ത്രിയായ ആളെന്നാണ് പറഞ്ഞത്. അപ്പോൾ പക്ഷെ പ്രായം ഇപ്പോൾ 50 വയസ്സിൽ താഴെ എന്നാണ് പറഞ്ഞത്.
അതെ.
അത് ശരിയാണോ?
എല്ലാം ശരിയാണ്.
ശരിയാണോ പറഞ്ഞത്? എനിക്കതിൽ കാരണം 50 വയസ്സിൽ താഴെ ഇപ്പോൾ പ്രായമുള്ള ഒരാൾ 11 വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രിയായി എന്ന് പറയുമ്പോൾ 40 വയസ്സിനും 35 വയസ്സിനും ഒക്കെ മുമ്പ് കേന്ദ്രമന്ത്രിയായിരിക്കണം.
അതെ. അതെ. അതെ.
അങ്ങനെ കേന്ദ്രമന്ത്രിയായ ആളാണോ?
അതെ.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നാണോ? നോർത്ത് ഈസ്റ്റാണോ?
അതെ.
ആണ് സാർ. താങ്കൾ വിചാരിച്ച വ്യക്തിക്കും മിസ് മാർപ്പിളിനെയും ഹെർക്യൂൾ പൊയ്റോട്ടിനെയും സൃഷ്ടിച്ച വ്യക്തിക്കും പേരുകൊണ്ടൊരു ബന്ധമുണ്ടോ?
അതറിയില്ല.
ഹെർക്യൂൾ പൊയ്റോട്ടിനെ അറിയില്ലേ? ഹെർക്യൂൾ പൊയ്റോട്ടും മിസ് മാർപ്പിളുമൊക്കെ വിശ്വസാഹിത്യത്തിലെ ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വായനക്കാരെ പ്രചോദിപ്പിച്ച ഡിറ്റക്റ്റീവുകളാണ്. അവരെ സൃഷ്ടിച്ച എഴുത്തുകാരിക്കും താങ്കൾ വിചാരിച്ച വ്യക്തിക്കും പേരിലൊരു ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ടോ സാർ?
ഉണ്ട്,
അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കണം. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തനായ പിതാവ് NDAയോടൊപ്പം ചേർന്നും പ്രവർത്തിച്ചിട്ടില്ലേ?
ഉണ്ട്.
ഇല്ലേ സാർ?
ഉണ്ട്.
ഉണ്ട്.
അത് കൊള്ളാം. താങ്കൾ വിചാരിച്ച വ്യക്തി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയായ കേന്ദ്രമന്ത്രിയായിരുന്നു. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്.
ശ്രീ PA സാങ്മയുടെ മകളാണ് താങ്കൾ മനസ്സിൽ വിചാരിച്ചത്. അഗത സാങ്മയാണ് മനസ്സിൽ വിചാരിച്ചത്, ആണോ?
അതെ.
അത് കൊള്ളാം. അഗത സാങ്മ, അവിടെയാണ് ഈ കൺഫ്യൂഷൻ എനിക്ക് വന്നത്. കാരണം 50 വയസ്സ് ഇപ്പോഴാകാത്ത ഒരാൾ എങ്ങനെയാണ് 11 വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രിയായിരുന്നു എന്ന് പറയുന്നതിനകത്തൊരു ലോജിക്കില്ലായ്മയില്ലേ?
44.
NDAയോടൊപ്പം ചേർന്നല്ല കേന്ദ്രമന്ത്രിയായതെന്ന് പറയുമ്പോൾ 2014 മുമ്പ് കേന്ദ്രമന്ത്രിയാകണം.
മൻമോഹൻ സിംഗ്,
പക്ഷെ ഇപ്പോഴും 50 ആയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കൺഫ്യൂഷൻ വന്നു. അതെങ്ങനെയാണ് എന്ന ചിന്ത വന്നതിൽ നിന്നാണ് ഉത്തരം വന്നത്. PA സംഗ്മയുടെ മകൾ ആണ് അഗത എന്നുള്ളത് മാത്രമല്ല, PA സംഗ്മയുടെ വേറൊരു മകനുണ്ട്, ഒരു കോൺറാഡ് സാങ്മയില്ലേ, അദ്ദേഹവും വളരെ ആക്റ്റീവായിരുന്നു.
കോൺറാഡ് സാങ്മ ചീഫ് മിനിസ്റ്ററാണ്.
Chief minister
അദ്ദേഹം വളരെ സജീവമായിരുന്നു. അന്നൊരു ഈ PA Sangma resign ചെയ്ത് കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അഗതയ്ക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നത്.
സ്ഥാനാർത്ഥി
ഇത് കഴിഞ്ഞതിന് ശേഷം അഗതയും രണ്ടാമത് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും റിസൈൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നല്ലോ.
മത്സരിച്ചു.
അവരുടെ പാർട്ടിയുടെ പേര് നാഷണൽ പീപ്പിൾസ് പാർട്ടി അല്ലേ, NPP അല്ലേ?
National People's Party, NPP.
NPP.
Good.
Thank you.
Agatha Kongal Sangma മേഘാലയയിലെ തുരാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ്. ദേശീയ ജനതാ പാർട്ടി അംഗമായ അവർ 29-ാം വയസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കേന്ദ്രമന്ത്രിയായി. 2009-ൽ UPA സർക്കാരിൽ ഗ്രാമീണ വികസന സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. മേഘാലയയിൽ നിന്നുള്ള ആദ്യ വനിതാ MP എന്ന ബഹുമതിയും അഗതാലിനാണ്. മുൻ ലോക്സഭാ സ്പീക്കർ PA സാഗ്മയുടെയും സോറാദിനി K സാഗ്മയുടെയും മകളായി ജനിച്ച അഗത പൂനെ സർവകലാശാലയിൽ നിന്ന് LLB ബിരുദവും UK-യിലെ നോട്ടിംഗ്ഹാം സർവകലാശാലയിൽ നിന്ന് എൻവയോൺമെന്റ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടി. മാത്രമല്ല, ഡൽഹി ഹൈക്കോടതിയിൽ അഭിഭാഷകയായി സേവനവും ചെയ്തിട്ടുണ്ട്. 2008-ൽ പിതാവിന്റെ രാജിക്ക് ശേഷം തുരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 14-ാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2009-ൽ 15-ാം ലോക്സഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2017-ൽ സൗത്ത് തുര മണ്ഡലത്തിൽ നിന്ന് മേഘാലയ നിയമസഭയിലേക്ക് വിജയിച്ചെങ്കിലും സഹോദരനും നിലവിലെ മേഘാലയ മുഖ്യമന്ത്രിയുമായ കോൺറാഡ് സാഗ്മയ്ക്കു വേണ്ടി സീറ്റൊഴിഞ്ഞു. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുരയിൽ നിന്ന് വീണ്ടും ജയിച്ചു. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര വികസനം, വനിതാ ശാക്തീകരണം എന്നിവയ്ക്കായി പ്രവർത്തിക്കുന്ന അഗത 2019-ൽ ഡോക്ടർ പാട്രിക് റോഗ്മ മരകിനെ വിവാഹം ചെയ്തു.
Aneesha please. ആരാണ് ഹെർക്യൂൾ പൊയറോട്ടിനെയും മിസ് മാർപ്പിളിനെയൊക്കെ സൃഷ്ടിച്ചത്?
Agatha ക്രിസ്റ്റിയാണ്.
അഗതാ ക്രിസ്റ്റിയാണ്. അഗതാ ക്രിസ്റ്റിയുടെ വിശ്വവിഖ്യാതനായ ബെൽജിയൻ തടിയൻ അപസർപ്പകനാണ് ഹെർക്യൂൾ പൊയ്റോട്ട്.
ഹെർക്യൂൾസ്.
ഇത് ഊർമി എന്നറിയപ്പെടുന്ന ഊർമിള അഗസ്ത്യയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട് എന്ന പ്രദേശമാണ് ഊർമിളയുടേത്. ഊർമിളയുടെ പുസ്തകം നീഹാരിക എഴുത്തുകാരുടെ ഇടയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. ഊർമിള എഴുതിയ വരികൾ വിദ്യാസാഗർ ഈണം നൽകി KS ചിത്ര ആലപിച്ചത് വളരെ പ്രശസ്തമായ ഒരു സ്വകാര്യ ചാനലിലെ പ്രശസ്തമായൊരു പ്രോഗ്രാമിൻ്റെ തീം സോങ്ങൊക്കെയായി മാറി. ഊർമിളയുടെ എഴുത്ത് നമ്മൾ ആദ്യം ആരംഭിച്ചപ്പോൾ പറഞ്ഞതുപോലെ സർഗലയ താളങ്ങൾ തെറ്റാതെ ചക്രങ്ങളൊന്നും ചാലിലുറയാതെ മുന്നോട്ടൊഴുകട്ടെ. ആശംസകൾ. മറ്റൊരു അതിഥിയുമായി അടുത്ത ദിവസം കാണുന്നതുവരെ ശുഭരാത്രി.